mohanlal മാഫിയ തലവൻ ശ്രീനിവാസൻ കുരുക്കിൽ. ആര്യൻ എന്ന മെഗാ ഹിറ്റിനു ശേഷം അധോലോകത്തിന്റെയും മയക്കുമരുന്ന് മാഫിയയുടെയും ഒരു കഥ കൂടി സിനിമയാക്കണമെന്ന് സംവിധായകൻ പ്രിയദർശൻ ആഗ്രഹിച്ച കാലം. 1989 ടി ദാമോദരൻ പറഞ്ഞ ഒരു കഥ പ്രിയന് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ധനുഷ്കോടി എന്ന പേരിൽ ഒരു ബിഗ് ബജറ്റ് അണ്ടർവെയർ ത്രില്ലറിന് പ്രിയദർശൻ തുടക്കം കുറിച്ചത്. mohanlal, രഘുവരൻ, നിഴൽകൾ രവി, ശ്രീനിവാസൻ തുടങ്ങിയവരായിരുന്നു താരങ്ങൾ. വന്ദനത്തിലെ നായികയായിരുന്ന ഗിരിജ ഷെട്ടാറിനെ ധനുഷ്കോടിയിലും നായികയെ നിശ്ചയിച്ചു. ജയാനൻ വിൻസെന്റായിരുന്നു ക്യാമറാമാൻ. ഔസേപ്പച്ചൻ സംഗീതവും. ചെന്നൈ കേന്ദ്രമാക്കി ദക്ഷിണേന്ത്യയിലെ മയക്കുമരുന്ന് വ്യാപാരമായിരുന്നു ധനുഷ്കോടിയുടെ പ്രമേയം. ശ്രീനിവാസൻ ഒരു രഹസ്യ പോലീസുകാരനായി അഭിനയിച്ചു. പുറം ലോകത്തിന് അയാൾ ഒരു ജേർണലിസ്റ്റായിരുന്നു. ആ വേഷപ്പകർച്ചയ്ക്ക് പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. രഘുവരൻ അവതരിപ്പിക്കുന്ന മയക്കുമരുന്ന് മാഫിയ തലവനെ പിടികൂടുക. അങ്ങനെയിരിക്കെയാണ് ശ്രീനിവാസൻ തന്റെ പഴയകാല സുഹൃത്തായ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നത്. അയാൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. തന്റെ ലക്ഷ്യം ശ്രീനിവാസൻ mohanlal ഇനോട് തുറന്നു പറയുന്നു. അന്വേഷണം പുരോഗമിക്കവേ ആ ഞെട്ടിക്കുന്ന സത്യം ശ്രീനിവാസൻ മനസ്സിലാക്കുന്നു. തന്റെ ആത്മാർത്ഥ സുഹൃത്തായ mohanlal ആണ് രഘുവരനെ നിയന്ത്രിക്കുന്ന മാഫിയ തലവനെന്ന്. അതോടെ കഥ വഴിത്തിരിവിലെത്തുന്നു. ചിത്രീകരണം പുരോഗമിക്കവേ പ്രിയദർശനും ടീമും ഈ cinema പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടു. കാരണം അത്ര വലിയ ബജറ്റിലല്ലാതെ ഈ സിനിമയിലെ ആക്ഷൻ രംഗങ്ങളും ചേസ് രംഗങ്ങളൊന്നും ചിത്രീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അതോടെ ഏറെ ദുഃഖത്തോടെ എല്ലാവരും ചേർന്ന് ആ തീരുമാനമെടുത്തു, ധനുഷ്കോടി വേണ്ടെന്ന് വെക്കുക. ഇന്നായിരുന്നു ആ cinema ആലോചിച്ചിരുന്നതെങ്കിൽ അത് ഈസിയായി പൂർത്തിയാക്കാമായിരുന്നു. 25 കോടി ബജറ്റിലെടുത്ത cinema 100 കോടിയുടെ ബിസിനസ്സും കടന്ന് കുതിക്കുമ്പോൾ ഇത് ധനുഷ്കോടിക്കും സാധ്യമാകുമെന്നത് ഉറപ്പ്. ആ cinema സംഭവിച്ചിരുന്നെങ്കിൽ മികച്ച ഒരു അധോലോക ത്രില്ലർ മലയാളത്തിന് ലഭിക്കുമായിരുന്നു. പിന്നീട് പ്രിയദർശൻ അഭിമന്യു എന്ന അധോലോക സിനിമയെടുത്ത് ധനുഷ്കോടിക്ക് പ്രായശ്ചിത്തം ചെയ്തു.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.